പെട്രോൾ പമ്പിലെ ശുചിമുറി ഇനി മുതൽ പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാനാകില്ല എന്ന് ഹൈക്കോടതി. ഇങ്ങനൊരു വാർത്ത കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും, അയ്യോ അതെന്താണ്, ഇനി ഈ ദീർഘദൂര യാത്രകൾ പെട്ടെന്ന് ഇതുപോലെ ഒരു പ്രകൃതിയുടെ വിളി വന്നാൽ ഒന്ന് ശുചിമുറിയിൽ പോകണം എന്ന് തോന്നിയാൽ എന്ത് ചെയ്യും എന്ന് പലരും ചോദിക്കാം. എന്നാൽ അങ്ങനെയല്ല ഈ വാർത്ത. പമ്പുകളിൽ എത്തുന്ന ഉപഭോക്താക്കൾക്ക് അവർക്ക് മാത്രമേ പമ്പുകൾക്കുള്ളിലുള്ള ശുചിമുറി ഉപയോഗിക്കാനാകൂ എന്നാണ് കോടതിയുടെ ഉത്തരവ്. ഇടക്കാല ഉത്തരവാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പമ്പുകളിലെ ടോയ്ലറ്റുകൾ പൊതു ടോയ്ലറ്റുകളാക്കി മാറ്റാൻ ഒരു ശ്രമം നടത്തിയിരുന്നു. ഈ ശ്രമങ്ങളെ ചോദ്യം ചെയ്ത് Petroleum Traders Welfare and Legal Service Society മറ്റഞ്ച് petroleum റീറ്റെയിലർമാരെ സമർപ്പിച്ച ഒരു ഹർജിയിലാണ് ജസ്റ്റിസ് സി എസ് ഡയസ് ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. സ്വകാര്യ പെട്രോൾ പമ്പുകളുടെ ശുചിമുറി പൊതുജനങ്ങളുടെ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാം എന്ന് സർക്കാർ വിജ്ഞാപനവും ഇറക്കിയിരുന്നു. ഹർജിക്കാരുടെ പെട്രോൾ പമ്പുകളുടെ ശുചിമുറികൾ പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാൻ അനുവദിക്കണമെന്ന് സംസ്ഥാന സർക്കാരും തിരുവനന്തപുരം മുനിസിപ്പൽ മുനിസിപ്പൽ കോർപ്പറേഷനും നിർബന്ധിക്കരുതെന്ന് കോടതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചു. നമുക്കറിയാം, സ്വച്ഛ് ഭാരത് മിഷന്റെ കീഴിലുള്ള മാർഗനിർദ്ദേശങ്ങളാണ് പെട്രോൾ പമ്പിനകത്തുള്ള ശുചിമുറി ഇതുപോലെ പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കാൻ വരുന്ന ഉപഭോക്താക്കൾക്ക് ഉപയോഗിക്കാം എന്നുള്ളത്. അത് വളരെ ക്ലീൻ ആയിട്ട് തന്നെയാണ് വെച്ചിരിക്കുന്നത്. നമുക്കറിയാം, ദീർഘദൂര യാത്രകളിലൊക്കെ പോകുമ്പോൾ അത് വലിയ ഒരു ആശ്വാസം തന്നെയാണ് പലപ്പോഴും സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെ മിസ്യൂസ് ചെയ്യാനുള്ള ചില നീക്കങ്ങളാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നടന്നി നടന്നു വന്നിരുന്നത്. ഇനിയിപ്പോ സംസ്ഥാന സർക്കാരിന് ഇതുപോലെ ശുചിമുറി പബ്ലിക്കിന് കൊടുക്കണം എന്ന ആവശ്യമുണ്ട്, അല്ലെങ്കിൽ അതൊരു നിർബന്ധമാണ് എങ്കിൽ ശരിയാണ്, നമ്മുടെ നാട്ടിൽ അതുപോലുള്ള പൊതു ഇടങ്ങൾ കുറവ് തന്നെയാണ്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ബയോ ടോയ്ലറ്റ് ഉണ്ട്, ഈ ടോയ്ലറ്റ് ഉണ്ട്, അങ്ങനെയുള്ള സംവിധാനങ്ങൾ സംസ്ഥാന സർക്കാരിന് തന്നെ നേരിട്ട് ഒരുക്കാവുന്നതേ ഉള്ളൂ. അല്ലാതെ ചുളുവിൽ ഇങ്ങനെ സ്വച്ഛ് ഭാരതിന്റെ താഴെയുള്ള സ്വച്ഛ് ഭാരതിന്റെ കീഴിലുള്ള ഈ പെട്രോൾ പമ്പിലെ ശുചിമുറി പബ്ലിക്കിന് തുറന്നു കൊടുക്കാൻ പറയുന്നത് ഒരു നല്ല ഏർപ്പാടല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ വിലയിരുത്തലുകൾ വരുന്നത്. എന്തായാലും ഹൈക്കോടതിയുടെ ഈ ഉത്തരവ് നല്ല ഒന്നാന്തരമായി എന്നാണ് ഇപ്പോൾ പെട്രോൾ പമ്പ് ഉടമകളും അതുപോലെ പൊതുജനങ്ങളും പറയുന്നത്. അത് പല പൊതുജനങ്ങൾക്കും ഇതത്ര സ്വീകാര്യമായ ഒരു കാര്യം ആയിരുന്നില്ല. ശുചിമുറികൾ ആവശ്യമാണ് യാത്രക്കാർക്ക്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വഴി യാത്രക്കാർക്കൊക്കെ ആവശ്യമാണെങ്കിൽ പോലും അതിനുള്ള സംവിധാനം സർക്കാരാണ് ഒരുക്കേണ്ടത്, സംസ്ഥാന സർക്കാരാണ് ഒരുക്കേണ്ടിയിരുന്നത്. അല്ലാതെ സ്വച്ഛ് ഭാരത് മിഷനിൽ താഴെയുള്ള ഉപഭോക്താക്കൾക്ക്, പെട്രോൾ പമ്പ് വരുന്ന ഉപഭോക്താക്കൾക്കുള്ള ഇത്തരം സംവിധാനങ്ങൾ ഉപയോഗിക്കലിലേക്ക് പൊതുജനങ്ങളെ കൊണ്ടുപോവുക എന്നതായിരുന്നില്ല. നമുക്കറിയാം, ഈ പെട്രോൾ പമ്പിലെ ശൗചാലയം ഇത്രയധികം തരംഗമായതൊരു അധ്യാപികയുടെ ഒരു വിഷയം വന്നതിന് ശേഷമാണ്. അധ്യാപികയ്ക്ക് പെട്രോൾ പമ്പിലെ ശൗചാലയം തുറന്നു നൽകാൻ വൈകിയതിന് പമ്പുടമ ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ നഷ്ടപരിഹാരം നൽകാൻ വിധി വന്നിരുന്നു. ഏഴംകുളത്തുള്ള ഒരു അധ്യാപികയ്ക്കാണ് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു കാര്യം ഫേസ് ചെയ്യേണ്ടി വന്നത്. അപ്പോഴാണ് പലർക്കും പലർക്കും അറിയില്ല, ഇപ്പോഴും പലർക്കും അറിയില്ല, പെട്രോൾ പമ്പിലുള്ള ശുചിമുറി ഇതുപോലെ നമുക്ക് യാത്രക്കിടയിൽ ഉപയോഗിക്കാൻ സാധിക്കും, അവിടെ വളരെ ശുചിത്വത്തോടു കൂടിയാണ് അത് പാലിക്കുന്നത് എന്നുള്ള കാര്യം പലർക്കും അറിയില്ല. പലപ്പോഴും ഈ ടീച്ചറിന്റെ ഒരു വിഷയം പുറത്തു വന്നപ്പോഴാണ് ഒരുപാട് പേർ ഓ അങ്ങനെ ഒരു സംവിധാനമുണ്ടോ എന്ന് ചിലരെങ്കിലും മനസ്സിലാക്കിയത്. എന്തായാലും പെട്രോൾ പമ്പ്, പെട്രോൾ പമ്പിലുള്ള ശുചിമുറികൾ ഇതുപോലെ ദീർഘദൂര യാത്രകളിൽ ഇപ്പോൾ നമ്മൾ ബസ്സിലൊക്കെ ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് നമ്മൾ പാലക്കാട് വരെയോ അല്ലെങ്കിൽ എറണാകുളം വരെയോ എന്താ തമിഴ്നാട്ടിൽ ഈ കോയമ്പത്തൂർ വരെയോ ഒക്കെയുള്ള യാത്രകളിൽ കുറേയധികം മണിക്കൂറുകൾ നമുക്ക് സ്പെൻഡ് ചെയ്യേണ്ടി വരും. അത്തരം യാത്രകളിൽ ബസ്സുകളിൽ പോകുന്നവർക്കാണെങ്കിലും വാഹനം പെട്രോൾ പമ്പിൽ നിർത്തിയിട്ടതിന് ശേഷം യാത്രക്കാർക്ക് ഇങ്ങനെ പോകാനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്. അത് ഉപഭോക്താക്കൾക്ക് മാത്രം ഉള്ളതാണ് ആ ഒരു തീരുമാനം എന്നത് വളരെ കൃത്യമായി ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞിരിക്കുകയാണ്. ഈ യാത്രയിലുടനീളം ഈ പോകുന്ന ഈ ബസ്സുകൾ പെട്രോൾ പമ്പിന്റെ സേവനങ്ങൾ, ഇത് ഡീസൽ അടിക്കുകയോ അങ്ങനെയുള്ള സേവനങ്ങൾ ഉപയോ ഉപയോഗപ്പെടുത്തിയാൽ മാത്രമേ ചിലപ്പോൾ ഈ വാഹനങ്ങളിലെ യാത്രക്കാർക്കും ഈ ശുചിമുറി ഉപയോഗിക്കാനുള്ള അവസരങ്ങൾ ഇനി ഉണ്ടാവുകയുള്ളൂ. എന്തായാലും നമ്മുടെ സ്വച്ഛ് ഭാരത് മിഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇത്തരം നിർദ്ദേശങ്ങൾ നമ്മുടെ രാജ്യത്തിന്റെ ശുചിത്വത്തിന് വേണ്ടിയാണ്, രാജ്യം വളരെ ക്ലീനായി സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ആ സ്വച്ഛ് ഭാരത് മിഷന്റെ ആ നിർദ്ദേശങ്ങൾ എല്ലാവരും ഒരേ മനസ്സോടെ പാലിക്കേണ്ട ആവശ്യമാണ്. അങ്ങനെ പാലിച്ചാൽ മാത്രമേ വൃത്തിയുള്ള ഭംഗിയുള്ള ഒരു രാജ്യം, ഒരു ചുറ്റുപാട് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. News desk Karma News.